സംസ്ഥാനത്തെ ദേശീയ പാതകളുടെ സുരക്ഷാ പരിശോധനയ്ക്ക് NHAI മുഴുവൻ റീച്ചുകളിലും പരിശോധന നടത്തും. പാതാ നിർമ്മാണ മേഖലയിലെ മണ്ണും പരിശോധിക്കും. ഡിസൈനുകളും സംഘം പുനഃപരിശോധിക്കും.
3 മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കാനാണ് നീക്കം. ഗോപാൽ ശിലാസനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, തുടർച്ചയായി ഉണ്ടാകുന്ന ദേശീയപാതയിലെ അപകടങ്ങൾ, ഒപ്പം അശാസ്ത്രീയ നിർമ്മാണം അടക്കമുള്ള ആരോപണങ്ങളുണ്ട്. അക്കാര്യത്തിലൊക്കെ വിശദമായ ഒരു പരിശോധന നടത്താനാണോ ഇപ്പോൾ അടിയന്തരമായ ഒരു ഓഡിറ്റിംഗ് നടത്തുന്നത് NHAI?
തീർച്ചയായിട്ടും ദേശീയപാത 66-ൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളും പ്രശ്നങ്ങളും അതിന്റെ പശ്ചാത്തലത്തിൽ ഏറ്റവും അവസാനമായി കൊട്ടിയം മൈലക്കാട് ഉണ്ടായ അപകടം, ആ അപകടത്തിന്റെ ഒക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ദേശീയപാത അതോറിറ്റി വന്നിരിക്കുന്നത്. മുഴുവൻ റീച്ചുകളിലും സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നിർമ്മാണ മേഖലയിലെ മണ്ണും പരിശോധിക്കും. 378 സ്ഥലങ്ങളിലാണ് ആകെ മൊത്തത്തിൽ പരിശോധന നടത്തുക. ആദ്യഘട്ടത്തിൽ 100 സ്പോട്ടുകളിലായിരിക്കും ഈ പരിശോധന നടക്കുക. ഇതിനായി ഇതിനോടകം തന്നെ 20 ഏജൻസികളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതായി ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കൊട്ടിയത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത തകർന്നത് മണ്ണിന്റെ ബലക്കുറവ് മൂലവും അതിനോടൊപ്പം തന്നെ ആ പ്രദേശത്ത് അത്തരത്തിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഈ ഗർഡറുകൾ ഉപയോഗിച്ച് ഉയരപാത നിർമ്മിച്ചതുമാണ് എന്നതാണ് കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇപ്പോൾ മണ്ണ് പരിശോധന അടക്കം നടത്തി മുന്നോട്ട് പോകാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഡിസൈനുകളും 370 ഡിസൈനുകളും പുനഃപരിശോധിക്കും. കുരിയാട് മാതൃകയിൽ സംരക്ഷണ ഭിത്തികൾ പണിത സ്ഥലങ്ങളിലായിരിക്കും പ്രധാനമായും പരിശോധന നടത്തുക. പരിശോധന പൂർത്തിയായ ശേഷം അന്തിമ അനുമതി നൽകുന്നത് സംബന്ധിച്ച തീരുമാനത്തിൽ അന്തിമ നടപടികളിലേക്ക് ദേശീയപാത അതോറിറ്റി കടക്കുകയുള്ളൂ.
ഓക്കെ, വിശദമായ പരിശോധനകളിലേക്ക് അടിയന്തര ഓഡിറ്റിംഗ് നടത്താൻ തന്നെയുള്ള തീരുമാനത്തിലേക്ക് NHAI എത്തിയിരിക്കുന്നു. ഗോപാൽ ശിലാസനലാണ് വിവരങ്ങൾ നൽകിയത്.